നമസ്കാരം എല്ലാവർക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ഇന്നലെ നമ്മൾ ക്രിസ്മസ് ആഘോഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് പുതിയൊരു ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി നമ്മളുടെ മുന്നിൽ വളരെ സന്തോഷകരമായ കുറച്ച് ദിവസങ്ങൾ ബാക്കിയുണ്ട് പുതുവർഷത്തിലേക്ക്, അല്ലെ? ചെറിയൊരു ദിവസത്തിന് കാത്തിരിപ്പിന് ശേഷം നമ്മൾക്കൊരു പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന പുതിയൊരു വർഷം നമ്മളെ തൊട്ട് മുമ്പിലെത്തുകയാണ്. ഒത്തിരി ഒത്തിരി ശുഭപ്രതീക്ഷകളും ആ സൗഭാഗ്യ ദിവസങ്ങളും നമ്മൾ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ആ സൗഭാഗ്യ ദിനങ്ങളിൽ നിങ്ങളോടൊപ്പം ഒത്തുചേരാൻ ഇന്ത്യൻ എയർഫോഴ്സ് ഒരു പുതുവത്സര സമ്മാനവുമായി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പതിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ റിക്രൂട്ട്മെന്റിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിരുന്നാലും അതിൽ പല ആളുകൾക്കും സംശയം പ്രകടിപ്പിച്ചതോ അങ്ങനെ ഒരു വേക്കൻസി വന്നിട്ടില്ലല്ലോ, വരുമോ എന്ന് അറിയില്ല എന്ന്. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വേക്കൻസികളല്ല, ഇന്ന് നമ്മൾ രണ്ട് വേക്കൻസികളെ കുറിച്ച്, രണ്ടും എയർഫോഴ്സിനാണ്, രണ്ട് വേക്കൻസികളെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കും. തീർച്ചയായും നിങ്ങളത് കൃത്യമായി മനസ്സിലാക്കുക. നിങ്ങൾക്ക് പറ്റുന്ന ആളുകൾ എല്ലാവരും ഇതിൽ അപേക്ഷ അയക്കുക, നല്ല രീതിയിൽ ശ്രമിക്കുക, നല്ലൊരു ജോലി നേടുക, അവരവരുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുക. ഓക്കെ, ഒന്നാമത്തത് ഒരു റിക്രൂട്ട്മെന്റ് റാലിയാണ്. റിക്രൂട്ട്മെന്റ് റാലി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഓൺലൈൻ അപേക്ഷകൾ അയക്കേണ്ടാത്ത, കൃത്യമായി എയർഫോഴ്സോ ആർമിയോ നേവിയോ നമുക്ക് തന്നിരിക്കുന്ന ദിവസങ്ങളിൽ ആ റാസി സ്ഥലത്ത് ആവശ്യമായ ഡോക്യുമെന്റുകൾ ഹാജരാക്കി നമ്മൾ എത്തിച്ചേർന്ന് അതിൽ പെർഫോമൻസ് ചെയ്ത് സെലക്ഷൻ ആവുന്ന രീതിയാണ് നമ്മൾ റാലി എന്ന് പറയുന്നത്. ഓക്കെ, മുൻപെല്ലാം റാലികളായിരുന്നു. അഗ്നിവീർ പദ്ധതികൾ വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഓൺലൈൻ എക്സാമുകൾ വന്നതിന് ശേഷമാണ് മാറ്റം വന്നത്. ഇനി അത് ആ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അപ്പൊ നമ്മൾ ഇപ്പോൾ ഈ ഒരു റാലിയെ കുറിച്ച്, ഈ ഒരു റാലി എയർഫോഴ്സിന്റെ ഈ ഒരു റാലി എന്ന് പറയുന്നത് മക്കളെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇത് അൺമാരീഡ്, മാരീഡ് കുട്ടികളല്ല, അൺമാരീഡ് ആയ ടെൻ അല്ലെങ്കിൽ plus two physics chemistry biology പഠിച്ച് അൻപത് ശതമാനം മാർക്കോടെ പാസ്സായ, ഈ അൻപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായ എന്ന് പറയുമ്പോൾ ഒരു എക്സ്ട്രാ കണ്ടീഷൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ടോപ്പിക്കിന് അവർക്ക് നിർബന്ധമായിട്ടും അൻപത് ശതമാനം കിട്ടില്ല. ഇപ്പൊ ഇതിൽ ഫിസിക്സിനോ കെമിസ്ട്രിക്കോ ബയോളജിക്കോ അൻപതിൽ കുറഞ്ഞാലും കുഴപ്പമില്ല, ഓവറോൾ അൻപത് ശതമാനം ഉണ്ടായാൽ മതി. പക്ഷെ ഇംഗ്ലീഷിന് അൻപത് ശതമാനം നിർബന്ധമായിട്ട് വേണം. ഈ കുട്ടിക്ക് എത്ര പേര് ഹൈറ്റ് പറയുന്നു? ഹൈറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് പറയുന്നു നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ. സാധാരണ ഒരു ഹൈറ്റ് മാത്രം ഉള്ള ഒരു കുട്ടിയായിരിക്കണം ഇതിൽ ഇടുന്നത്. അപ്പോൾ plus two physics chemistry biology പഠിച്ച് അൻപത് ശതമാനം, ഇംഗ്ലീഷ് അമ്പത് ശതമാനം ഉണ്ട്, ഹൈറ്റ് നൂറ്റി അൻപത്തിരണ്ട് ശതമാനം ഉള്ള ഒരു കുട്ടി ആണെങ്കിൽ ആ കുട്ടിക്ക് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഏത് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കാൻ പറ്റുമെന്നറിയാമോ? മെഡിക്കൽ അസിസ്റ്റന്റ്, മെഡിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കുന്നത്. ഓക്കെ, ഈ അപേക്ഷിക്കുന്ന ഇതിന്റെ അപേക്ഷകൾ എന്താണ്? അപേക്ഷ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. റിക്രൂട്ട്മെന്റ് റാലിയാണ്. റാലി എന്നാണ് നടക്കുന്നത്? റാലി നടക്കുന്നത് മക്കളെ ഫസ്റ്റ്, ക്ഷമിക്കണം, twenty nine ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടു എപ്പോ വരെയാണ്? ഫോർത്ത് ഫെബ്രുവരി വരെയാണ് ഇത് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നടക്കുന്നത്. എവിടെയാണ് നടക്കുന്നത്? എറണാകുളത്ത് വെച്ചാണ് നടക്കുന്നത് കേട്ടോ. എറണാകുളം, എറണാകുളം കൊച്ചി, കൊച്ചി വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. മഹാരാജ ഗ്രൗണ്ട് എന്ന് പറയുന്ന പി ടി ഉഷ റോഡിനടുത്തുള്ള മഹാരാജ ഗ്രൗണ്ടിലാണ് ഈ സെലക്ഷൻ നടക്കുന്നത്. ഇതിനകത്ത് വിവിധ സംസ്ഥാനങ്ങളിലുള്ളവർക്ക് പങ്കെടുക്കാം. അതുകൊണ്ട് തന്നെ ഇരുപത്തി ഒമ്പതും ഇരുപത്തി ഒമ്പത് തീയതികളിൽ ഇരുപത്തി ഒമ്പത് ഒക്കെ തീയതികളിൽ നടക്കുന്ന, മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ വരുന്ന നടക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങൾ. നമ്മൾ നമ്മളെ കേരളത്തിന് വേണ്ടി നടക്കുന്നത് നോക്കുക. ഫസ്റ്റ് ഒന്ന് ഫെബ്രുവരിയും അതോടൊപ്പം രണ്ട് സെക്കൻഡ് ഫെബ്രുവരി, ഈ രണ്ട് ദിവസങ്ങളാണ് ആർക്ക് നടക്കുന്നത്? ഒന്നും രണ്ടും ദിവസങ്ങളിലാണ് നടക്കുന്നത്. ഈ plus two P C B പാസ്സായ കുട്ടികൾക്ക് വേണ്ടി നടക്കും. ഇനി plus two P C B മാത്രമുള്ളവർക്കേ പങ്കെടുക്കാൻ പറ്റുള്ളൂ? അല്ല, അല്ലാതെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു കൂട്ടരുണ്ട്. അതാരാണ്? ഡിപ്ലോമ, ഡിപ്ലോമ അല്ലെങ്കിൽ ബി എസ് സി. ഏതിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കണം? ഫാർമസി. ഫാർമസിയിൽ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ദിവസമാണ് third and fourth February. Okay, മനസ്സിലാക്കാം. അപ്പോ ഫസ്റ്റും സെക്കൻഡും എന്താണ്? പി സി ബി സ്റ്റുഡൻസ് കേരളത്തിന്റെ, തമിഴ്നാടിന്റെ, അതുപോലെ എന്താണ് പോണ്ടിച്ചേരിയുടേത്, ലക്ഷദ്വീപിന്റെ കുട്ടികൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ആന്ധ്രാപ്രദേശിലൊക്കെ മറ്റുള്ളവർക്ക് ആർക്കാണ് പങ്കെടുക്കാൻ പറ്റുന്നത്? ട്വന്റി നയൻത് ജാനുവരി ഓൺവേർഡ്സ് ആണ്. ഇനി ഡിപ്ലോമ ഉള്ളതാണെങ്കിൽ ഏത് സംസ്ഥാനത്തിന്റെ ആണെങ്കിൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ദിവസമാണ് third and fourth. Okay, clear ആയില്ലേ? ഇനി ഇവർക്ക് പങ്കെടുക്കേണ്ട വ്യക്തികൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് വയസ്സ് സംബന്ധിച്ചിട്ടാണ്. അതിൽ നമ്മൾ നോക്കുക, ഈ പി സി ബി കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ പി സി ബി കാൻഡിഡേറ്റ് ആണെങ്കിൽ അവർക്ക് മൂന്ന് ജൂലൈ രണ്ടായിരത്തി നാല് മൂന്ന് ജൂലൈ രണ്ടായിരത്തി നാല് ടു അന്ന് മുതൽ, അതായത് ആ ദിവസവും ഉൾപ്പെടാം, മൂന്നും കൂടി ഉൾപ്പെട്ടിട്ടുള്ളതാണ്. മൂന്ന് ജൂലൈ രണ്ടായിരത്തി എട്ട് മൂന്ന് ജൂലൈ രണ്ടായിരത്തി എട്ട് ഇതിനുള്ളിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടായിരിക്കണം. മൂന്ന് ജൂലൈ ആകാം, മൂന്ന് ജൂലൈ രണ്ടായിരത്തി എട്ടും ആകാം. ഈ ദിവസത്തിലുള്ളവർക്ക് പി സി ബി. അപ്പൊ നമുക്കിനി പതിനേഴര വയസ്സാണോ ഇരുപത്തൊന്ന് വയസ്സാണോ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വയസ്സ് ഇതിനുള്ളിൽ ഉൾപ്പെട്ടോ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി അത് diploma and B S C കാരണം സ്വാഭാവികമായ ഒരു ഡിപ്ലോമയൊക്കെ പൂർത്തീകരിക്കാൻ അവർക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി എടുക്കുന്നത് കൊണ്ട് അവർക്കിതിൽ ഒരിളവ് കൊടുത്തിട്ടുണ്ട്. ആ ഇളവ് എന്താ? മൂന്ന് ജൂലൈ രണ്ടായിരത്തി ഒന്ന്. ഇവർക്ക് മൂന്ന് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ടു എന്താ പറഞ്ഞിരിക്കുന്നത്? അതിനുശേഷം ബാക്കി ഇളവൊന്നുമില്ല. മൂന്ന് ജൂലൈ രണ്ടായിരത്തി നാല് മൂന്ന് ജൂലൈ രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ, രണ്ട് തീയതികളും ഉൾപ്പെടെ ജനിച്ചവരാണെങ്കിൽ ഡിപ്ലോമ ബി എസ് സിക്കാർക്കും ഇതിന് അപേക്ഷിക്കാം. ബാക്കി എന്താ വേണ്ടത്? നമ്മൾ ആവശ്യമായ ഡോക്യുമെന്റ്, ആവശ്യമായ ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞ മക്കളെ എന്താണ് നമുക്ക് വേണ്ടത്? നമ്മൾ തീർച്ചയായിട്ടും നേറ്റിവിറ്റി തെളിയിക്കുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആധാർ കാർഡ് മസ്റ്റായിട്ട് നമ്മളെ കയ്യിലുണ്ടാകണം. വാല്യൂഡ് ഇമെയിൽ I D ഉണ്ടായിരിക്കണം. എസ് എസ് എൽ സി ബുക്കും പ്ലസ് ടു സർട്ടിഫിക്കറ്റും ഒറിജിനൽ കയ്യിലുണ്ടാകണം. ഒറിജിനൽ കയ്യിലില്ലാത്ത ഒരു വ്യക്തിയും ഈ റാലി അറ്റൻഡ് ചെയ്യാൻ പോകണ്ട. N C C A B C certificate ഉള്ളവരുണ്ടെങ്കിൽ അതിന്റെ ഒറിജിനലും അതിന്റെ കോപ്പികളും, എസ് എസ് എൽ സി ബുക്കും പ്ലസ് ടു സർട്ടിഫിക്കറ്റും ഒറിജിനലും നാല് വീതം കോപ്പികളും, അതോടൊപ്പം ഏകദേശം ഒരു പത്തോളം ഫോട്ടോ നിങ്ങൾ നിങ്ങളെ ക്യാരി ചെയ്യുക. ആ പത്തോളം ഫോട്ടോ ക്യാരി ചെയ്യേണ്ടത് ഒരു സ്ലേറ്റിൽ പിടിച്ചു നിന്നിട്ടുള്ള അവസ്ഥയിൽ അതിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും രേഖപ്പെടുത്തിയിരിക്കണം. ആറു മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ ആയിരിക്കും, ആറു മാസത്തിൽ കൂടുതലാവാൻ പാടില്ല. അത് ആ ഫോട്ടോ ആയിരിക്കണം നിങ്ങളെ കയ്യിലുണ്ടാകുക. ഇത്രയധികം സർട്ടിഫിക്കറ്റുകൾ മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടുള്ളൂ. ഇതുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും നല്ലൊരു പെർമനന്റ് ജോബാണ് ഇതിലേക്ക് പോവുക. പെർമനന്റ് ജോബ് ആയതുകൊണ്ട് തന്നെ മക്കളെ നിങ്ങൾ സെലക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനാല് തൊള്ളായിരം നിങ്ങളുടെ സ്റ്റൈഫൻഡ് ആയിട്ട് കിട്ടും. അതിനുശേഷം പെർമനന്റ് ജോബായി നിങ്ങൾ സോൾജർ ആയതിനു ശേഷം നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇരുപത്തി ആറ് തൊള്ളായിരം എന്ന ബേസിക്കിൽ, ഇത് ബേസിക് പേ ആണ്, ബേസിക് പേയിൽ നിങ്ങളുടെ സാലറി തുടങ്ങും. അതിനുശേഷം ഡി എ കിട്ടും, നിങ്ങൾക്ക് റേഷൻ അലവൻസ് കിട്ടും, മെഡിക്കൽ അലവൻസ് കിട്ടും, അങ്ങനെ ഒത്തിരി ഒത്തിരി അലവൻസുകൾ കിട്ടും. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് മുതൽ ഒരു നാൽപ്പത്തി അയ്യായിരം രൂപയോളം കൂടി സാലറി കിട്ടുന്ന ഒരു പോസ്റ്റാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അങ്ങനെ വരുമ്പോ ഇത് ആരെ അവരെടുക്കും? ഒരു സെലക്ഷൻ പ്രൊസീജിയർ വേണ്ടേ? ആ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാ? റാലിയാണ് അല്ലേ? റാലിക്ക് എന്താ ചെയ്യുന്നത്? റാലിക്ക് എത്തിച്ചേരുന്ന ആളുകളെ അവർ ആദ്യം എന്ത് ചെയ്യും? ഫിസിക്കൽ. ഫിസിക്കൽ പാസ്സായിട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ആ ഫിസിക്കൽ പാസ്സായവരെ അവര് എഴുത്ത് പരീക്ഷ നടത്തും. എഴുത്ത് പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യും? എഴുത്ത് പരീക്ഷ വരുന്നതോടെ രണ്ടാമത്തെ ഒരു ഘട്ടത്തിൽ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്, അത് വൺ ആൻഡ് ടു, അത് ആവശ്യമുണ്ടെങ്കിൽ അവർ നടത്തും, ചില ഘട്ടങ്ങളിൽ ഒഴിവാക്കും, ചില ഘട്ടങ്ങളിൽ ഉണ്ടാകും. ഇതൊന്നും പ്രശ്നം, ഇത് അഭിരുചി പരിശോധന തന്നെ ഉള്ളൂ. നമ്മൾ എയർഫോഴ്സിൻ്റെതായ കണ്ടീഷനിൽ നമ്മൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ഉറവാക്കുന്ന ചില ക്വസ്റ്റ്യൻസ് റീസണിങ് മേഖലയിൽ നമ്മളോട് നടത്തും. അതിൽ നിന്ന് നമുക്കറിയാം നമുക്ക് താല്പര്യമുള്ള ആളാണോ എന്നുള്ള ചില സന്നദ്ധ ഘട്ടങ്ങളിൽ നമ്മൾ പട്ടാളത്തെ ഉപേക്ഷിച്ച് ഓടിപ്പോരുമോ, അത് അവിടെ ജോലി ചെയ്യുമോ എന്ന് ഉറപ്പാക്കാനുള്ള ഒരു പരീക്ഷ മാത്രമുള്ള. ഫിസിക്കൽ ഫിസിക്കൽ വളരെ സിമ്പിളാണ് മക്കളെ. ഫിസിക്കൽ എന്താണ്? ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടമാണ്. ഇത് എത്ര സമയം കൊണ്ട് പോകണം? നമുക്ക് ഏഴ് മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കുക. ഇനി ഈ ബി എസ് സി സ്റ്റുഡന്റ് എന്ന് പറഞ്ഞല്ലോ, ഇവർക്ക് കുറച്ച് പ്രായം കൂടുതലാണ്. അവർക്കാണെങ്കിൽ ഇതെന്താണ്? സെവൻ പോയിന്റ് ത്രീ സീറോ, ഏഴര മിനിറ്റ് കൊണ്ട് അവര് ഓട്ടം മുട്ടുക. മറ്റുള്ള ഈ പി സി ബിക്കാരാണെങ്കിൽ അവർക്ക് ഏഴ് മിനിറ്റ് കൊണ്ട്. അതോടൊപ്പം എന്തുണ്ടാവും? പിന്നെ പത്ത് വീതം പുഷപ്പ് ഉണ്ടാകും, സിറ്റപ്പ് ഉണ്ടാകും. അതിനുശേഷം ഒരു ഇരുപത് സ്ക്വാട്ട് അല്ലേ? ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇതിനകത്തുണ്ടാവുള്ളൂ കേട്ടോ. പത്ത് വീതം പുഷപ്പ് ഉണ്ടാകും, സിറ്റപ്പ് ഉണ്ടാകും, ഇരുപത് സ്ക്വാട്ട് ഉണ്ടാകും. ഇത്ര മാത്രമേ ഫിസിക്കലിനുണ്ട്. ഇനി ഈ എഴുത്ത് പരീക്ഷ എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മൾ നോക്കണം, എഴുത്ത് പരീക്ഷ എന്താണ് മക്കളെ? എഴുത്ത് പരീക്ഷ തീർച്ചയായിട്ടും ഉണ്ടാവും. ആ എഴുത്ത് പരീക്ഷ നമ്മൾ പാസ്സാവേണ്ട ആവശ്യമുണ്ട് അല്ലെ? എഴുത്ത് പരീക്ഷ എന്താണ് ഇതിൽ പറഞ്ഞത്? പി സി ബി അല്ലേ പറഞ്ഞത്, ഫിസിക്സും കെമിസ്ട്രി. അപ്പൊ ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആസ്പദമാക്കിയിട്ടുള്ള എഴുത്ത് പരീക്ഷയാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം ഇംഗ്ലീഷ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ്? ഇംഗ്ലീഷ് ഉണ്ടാകും, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ ഉൾപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ഉണ്ടാക്കുക. ആ ചോദ്യങ്ങളിൽ നിന്ന് ഒരു മാർക്ക് വീതം ശരിയായ ഉത്തരത്തിന് കിട്ടുന്നുണ്ട്. ആ point zero two five mark നമുക്ക് തെറ്റുത്തരത്തിന് മൈനസ് ആകുന്നുണ്ട്. അറ്റൻഡ് ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് മാർക്ക് ലഭിക്കുകയുമില്ല, മൈനസ് ചെയ്യുകയുമില്ല കേട്ടോ. അപ്പം ഇത് നിങ്ങൾ പഠിച്ചിരുന്നതാണ്. അത് വളരെ നല്ല രീതിയിൽ വീണ്ടും പഠിക്കണം. നല്ലതുപോലെ പഠിച്ച് ഫിസിക്കൽ കൂടി തയ്യാറെടുത്ത് നമ്മൾ പോകണം. കാരണം ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിട്ട് നമുക്ക് പഠിക്കാമെന്ന് പറ്റത്തില്ല. കാരണം ഫിസിക്കൽ നടക്കുന്ന ഡേറ്റിൽ തന്നെ എഴുത്തു പരീക്ഷയും നടക്കും. അതാണ് ഈ റാലിയുടെ പ്രത്യേകത. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എഴുത്തു പരീക്ഷയ്ക്ക് പഠിക്കണം. അതിനുശേഷം ഫിസിക്കലും കൂടി ആ കൂട്ടത്തിൽ തയ്യാറാകണം. അങ്ങനെ തയ്യാറായി നമ്മൾ രണ്ടും കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇവർ നമുക്ക് പിന്നെ എന്ത് ചെയ്യും? മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി കോയമ്പത്തൂരിൽ എയർഫോഴ്സിന്റെ ഹോസ്പിറ്റലിലേക്കുള്ള ഡേറ്റ് നമുക്ക് തരും. അവിടെ നമ്മൾ പോയിട്ട് കോയമ്പത്തൂരിൽ നിന്ന് മെഡിക്കൽ ചെയ്യണം. ആ മെഡിക്കലിൽ നമ്മൾ ഫിറ്റ് ആയാൽ അവർ നമുക്ക് നമ്മളെ ആ നമ്മളെ ലിസ്റ്റ് ഇടുന്നത് എപ്പോഴായിരിക്കും? ആദ്യത്തെ ലിസ്റ്റ് ഇടുക ലിസ്റ്റ് ഇടുക എന്ന് പറയുന്നത് പതിനാല് മെയ് പതിനാല് മെയ്ക്ക് ലിസ്റ്റ് പുറത്തു വരും. അതിനുശേഷം മുപ്പത് മെയ് ആകുമ്പോൾ അതിൽ നിന്ന് സെലക്ഷൻ ആയിട്ടുള്ള ആളുകൾക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ ലഭിക്കും. ഓക്കെ, അപ്പൊ ഇത്ര സിമ്പിളായ ജനുവരിയിൽ തുടങ്ങുന്നു, മെയ്യിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, അഞ്ചു മാസങ്ങൾ കൊണ്ട് ഒരു സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി സ്വപ്ന ജോലി നേടാനുള്ള അവസരമാണ്. കണ്ടീഷൻ എന്താണ്? അൺമാരീഡ് ആയിട്ടുള്ള plus two P C B ഉള്ള നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുള്ള ആൺകുട്ടികൾക്ക് മാത്രമാണ് ഇതിൽ അപേക്ഷിക്കാൻ. അപ്പോ ഈ കാര്യത്തെക്കുറിച്ച് സംശയം, അവിടെ ഒരു വലിയൊരു സങ്കടം. ദാ ആ സങ്കടം എന്താണ്? അപ്പോ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിക്കാത്ത സയൻസുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ പറ്റില്ല. പെൺകുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ പറ്റില്ല. ഇനി അതർ ദാൻ സയൻസ് സബ്ജക്ട് ഉള്ളവർക്ക് എന്താ? ഇതിൽ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് അവസരമില്ലെന്ന് പറഞ്ഞല്ലോ. നമ്മൾ പറഞ്ഞില്ലേ രണ്ട് അവസരങ്ങളും കൊണ്ടാ വരുന്നത്. മറ്റൊരവസരമുണ്ട് മക്കളെ. ഇനി ഫിസിക്സ്, ആ കെമിസ്ട്രി, മാത്സ് പഠിച്ച ഒരാളാണെങ്കിൽ അവർക്ക് അയക്കാൻ പറ്റുന്ന ഒരു വേക്കൻസി തൊട്ട് വിപ്പുറം തന്നെ എയർഫോഴ്സ് വീണ്ടും വിളിച്ചിട്ടുണ്ട്. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും, both both boys and girls, രണ്ട് കൂട്ടർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് സയൻസ് സ്ട്രീം എന്ന് പറയുന്ന ഇതിലേക്ക് അയക്കാം. ഇനി അതർ ദാൻ സയൻസ് അല്ലെ, സയൻസ് പഠിക്കാത്ത അതർ ദാൻ ഉള്ളവരാണോ അവർക്കും പഠിക്കാം. മാനദണ്ഡം എന്തേ ഇവിടെയുള്ളൂ? ഈ രണ്ട് കൂട്ടരും ടെൻ പ്ലസ് ടു പാസ്സായിട്ട് വരയ്ക്കണം. എത്ര ശതമാനം? അൻപത് ശതമാനം മാർക്കോടുകൂടി. ഓർക്കണം, അൻപത് ശതമാനം മാർക്ക് എന്ന് പറയുമ്പോൾ നിർബന്ധമായിട്ടും അവിടെ എന്തുണ്ട്? ഇംഗ്ലീഷിന് അൻപത് ശതമാനം മാർക്ക് ബാക്കിയിരിക്കണം. ഇവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഇംഗ്ലീഷിന്. ഹൈറ്റ് ഇവിടെ എത്രയാ വേണ്ടത്? ഇവിടെ നമ്മൾ പറഞ്ഞു നൂറ്റി അൻപത്തിരണ്ടാണ്. ഇവിടെ എന്താ ഹൈറ്റ് പറയുന്നത്? നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ മാത്രം ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഇത് വയ്ക്കുന്നു. ബാക്കി ആൺകുട്ടികൾക്കായാലും പെൺ ആൺകുട്ടികൾക്ക് എത്ര ചെസ്റ്റിന്റെ ചോദിക്കുന്നത്? എഴുപത്തേഴ് എൺപത്തിരണ്ട്. എഴുപത്തേഴ് നോർമലി ഉണ്ടാകണം, എൺപത്തിരണ്ട് വികസിപ്പിക്കൊണ്ടാണ്. പെൺകുട്ടികളെ സംബന്ധിച്ച് ചെസ്റ്റ് വികസനം ഇല്ല. ചിലപ്പോ ചില ഘട്ടങ്ങളിൽ ചില യൂട്യൂബ് ചാനലുകാർ പറയും പെൺകുട്ടികൾക്ക് അഞ്ച് ശതമാനം സെന്റിമീറ്റർ ചെസ്റ്റ് വികസനം വേണം എന്ന് പറയുന്നത് തെറ്റാണ്. പെൺകുട്ടികളെ ചെസ്റ്റ് വികസനം നോക്കാറില്ല. തീർച്ചയായിട്ടും അത് ആൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. ഇവർക്കും സെലക്ഷൻ പ്രൊസീജിയർ എന്താ മക്കളെ? അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് അപേക്ഷ അയക്കേണ്ട മക്കളെ? ഇതിന്റെ അപേക്ഷ അയക്കേണ്ട സമയം എന്ന് പറയുന്നത് ഏഴ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടു ഇരുപത്തിയേഴ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. അതായത് ഈ തൊട്ടടുത്ത മാസം തന്നെ, ജനുവരി മാസം തന്നെ ഇരുപത് ദിവസം ഉണ്ടാവും നിങ്ങൾ അപേക്ഷ അയക്കേണ്ടതാണ്. സെയിം അപേക്ഷ അയക്കാൻ എന്താണ് വേണ്ടത്? ഫോട്ടോ, സ്ലേറ്റ് പിടിച്ചെടുത്ത ആറ് മാസത്തിൽ കഴിയാത്ത ആ ഫോട്ടോ അതാണ് വേണ്ടത്. അപ്പൊ ഇതിനെടുത്താലും ഇതിനെടുത്താലും ആ ഫോട്ടോ എല്ലാം സെയിം ആയിരിക്കുള്ളൂ. പെൺകുട്ടികൾക്ക് അങ്ങനെ ആയിരിക്കണം എടുക്കേണ്ടത്. ആധാർ കാർഡ് മാൻഡേറ്ററി ആണ്. അതിനുശേഷം S S L C plus two സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് നിർബന്ധമായിരിക്കണം. അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം, അപ്ലോഡ് കൊടുക്കുക. നോക്കൂ, ഇതിന് റാലിക്ക് പോകുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുപോകണം. എന്നാൽ ഇതിന് റാലി അല്ലല്ലോ, ഓൺലൈൻ അപേക്ഷ. അതുകൊണ്ട് ഓൺലൈൻ അപേക്ഷയിൽ നിങ്ങൾ അത് സ്കാൻ ചെയ്ത് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കത് പ്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സെലക്ഷൻ ആകുന്ന ഘട്ടത്തിൽ മാത്രം നിങ്ങൾ ഇതിനെ കൊണ്ട് കാണിക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് അതിൽ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ട്, ഇല്ലേ? ഇനി നമ്മളുടെ മുന്നിൽ വരാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതിന്റെ ഏജ് ഉണ്ടാവുമല്ലോ. ഏത് ഏജിലുള്ള ആളുകൾക്കാണ് ഇത് പറ്റുക എന്നുള്ളൊരു ചോദ്യം വന്നാൽ അത് തീർച്ചയായിട്ടും മക്കളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏഴ് ജാനുവരി രണ്ടായിരത്തി ആ ഫസ്റ്റ് ജൂൺ രണ്ടായിരത്തി അഞ്ച് ഫസ്റ്റ് ജൂൺ രണ്ടായിരത്തി അഞ്ച് ടു, അപ്പൊ ഈ ഫസ്റ്റ് ജൂൺ എന്ന് പറയുമ്പോൾ ഒന്നാം തീയതിയും കൂടി നമുക്ക് പോകാം. ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി എട്ട്, ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി എട്ട്, ഈ രണ്ടായിരത്തി എട്ട് വരെ ഈ രണ്ട് തീയതികൾക്കുള്ളിൽ ജനിച്ചവർ. ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഇതും കൂടി ആലോചിച്ചാൽ ബോത്ത് ഡേയ്സ് ഇൻക്ലൂഷൻ ആണ്. അപ്പൊ ഒന്നാം തീയതി ജനിച്ച ആയിക്കാം, ഒന്നാം തീയതി ജൂണിൽ ജനിച്ച രണ്ടായിരത്തി അഞ്ച് ജനിച്ച വ്യക്തിക്ക് ഒന്ന് ജൂലൈ രണ്ടായിരത്തി എട്ട് ജനിക്കാം. എന്നാൽ രണ്ട് ജൂലൈ ആയാൽ പറ്റില്ല, പിന്നെ ഈ ജൂണിന് മുമ്പാണെങ്കിലും പറ്റില്ല, അത് ഓർത്തുള്ളൂ കേട്ടോ. പിന്നെ ഇനി ആരും ഇത് ചോദിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് പതിനാറ് വയസ്സുണ്ട്, അല്ലെ എനിക്ക് പത്തൊമ്പത് വയസ്സുണ്ട്, ഇരുപത്തി മൂന്ന് വയസ്സുണ്ട്, എനിക്ക് അപേക്ഷ അയക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇവിടെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റുമെന്നുള്ളത് ഈ ഡേറ്റ് നോക്കിയാൽ മതി. ഇവിടെയാണെങ്കിൽ റാലിക്ക് പങ്കെടുക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ മതി. അപ്പൊ അതിനകത്തൊരു പ്രശ്നവും കാര്യം വരുന്നില്ല കേട്ടോ. തീർച്ചയായിട്ടും അതിനകത്ത് മനസ്സിലായല്ലോ മക്കളെ. ഇതിന്റെയും ഫിസിക്കൽ എന്ന് പറയുന്നത് സെലക്ഷൻ പ്രൊസീജിയർ ഇതിലത്തെ അല്പ വ്യത്യാസം വെച്ചാൽ ഇതിനാദ്യം നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ അയച്ചതിന് ശേഷം റിട്ടേൺ എക്സാം ആയിരിക്കും. റിട്ടേൺ എക്സാം പാസ്സായവരെ ഫിസിക്കലിന് വേണ്ടി വെക്കും. ഫിസിക്കൽ സെയിം ഇത് തന്നെയാണ്, ആയിരത്തി അറുന്നൂറ് മീറ്റർ ഏഴ് മിനിറ്റിനുള്ളിൽ ഓടുക. പെൺകുട്ടികളാണെങ്കിൽ അത് എട്ട് മിനിറ്റിന് ഓടുക. ഇവിടെ മുതിർന്ന ആളുകളില്ല, അതിൽ ഏഴര മിനിറ്റിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം എന്താണ് ഈ സെലക്ഷൻ പ്രൊസീജിയർ? നമുക്ക് ഫിസിക്കൽ കഴിയുന്നു. ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് അവർക്ക് എക്സാം കഴിയുന്നു, ഫിസിക്കൽ നടക്കുന്നു, അവിടെ തന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് നടക്കുന്നു, മെഡിക്കൽ നടത്തുന്നു, പിന്നീട് നിങ്ങൾ ഫൈനൽ ലിസ്റ്റ് ഇടുന്നു, നിങ്ങളുടെ സെലക്ഷൻ. അപ്പൊ രണ്ട് വേക്കൻസികളിൽ ഒന്നിന്റെ പ്രത്യേകത ഒന്ന് റിക്രൂട്ട്മെന്റ് റാലിയാണ്. ഇതിൽ പങ്കെടുക്കാൻ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചവർക്കേ പറ്റുള്ളൂ. ഇതിൽ ഫിസിക്സ് ഒക്കെ പഠിച്ച് മാത്സ് പഠിച്ചവർക്ക് സയൻസ് സ്ട്രീമിലും മാത്സ് ഒഴികെ മറ്റേത് ടോപ്പിക് എടുത്തിട്ട് പ്ലസ് ടു പാസ്സായവരാണെങ്കിൽ അവർക്ക് അതർ ദാൻ സബ്ജക്ട് എന്നുള്ളതിൽ അപേക്ഷിക്കാൻ തീർച്ചയായിട്ടും പറ്റും. രണ്ടിനും പരീക്ഷയുണ്ടാകും. ആ സയൻസ് സ്ട്രീം ഉള്ള ആളുകൾക്ക് അറുപത് മിനിറ്റ് എക്സാം ഉണ്ടാകും. അതർ ദാൻ സയൻസ് ഉള്ളവർക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് എക്സാം ഉണ്ടാകും. എല്ലാത്തിനും ഉണ്ടാകുന്ന സിലബസുകൾ ഇതിലെന്തായിരിക്കും? ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നടങ്ങുന്ന ഒരു ടോപ്പിക്ക്, ഇംഗ്ലീഷ് നടക്കുന്ന രണ്ടാമത്തെ ടോപ്പിക്ക്. നാൽപ്പത്തഞ്ച് മിനിറ്റ് നടക്കുന്ന ഇതിനകത്ത് എന്തായിരിക്കും? ഇംഗ്ലീഷ് എന്തായിരിക്കും? അടുത്തത് രാഗ, general awareness and general reasoning എന്നുള്ള ആ രീതിയിലുള്ള രാഗ, രാഗയും കൂടി ഇവിടെ ഉണ്ടാവും. ഇവിടെ എന്താണ്? P C M plus English കേട്ടോ. ഇതായിരിക്കും ഇതിന്റെ എക്സാം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മക്കളെ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് വേക്കൻസികൾ നമ്മൾ മുന്നിൽ ഓർക്കുക. ഈ വേക്കൻസി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഗ്നിവീർ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ്. ഓക്കെ, അഗ്നിവീർ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ്. എന്നാൽ ഈ പദ്ധതി എന്താണ്? ഇത് permanent, direct permanent, medical assistant ആണ്. അതുകൊണ്ടാണ് ബയോളജി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഇത് ബയോളജി ഒഴിവാക്കിയിട്ടുള്ളവർ അപേക്ഷിക്കാം. അപ്പൊ ഈ രണ്ട് വേക്കൻസികളെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങൾ വന്നാലും തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കുക. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ വീഡിയോയുടെ ലിങ്ക് താഴെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളെ ആരും അങ്ങോട്ട് വിളിക്കുകയോ ശല്യപ്പെടുത്തുകയോ. നിങ്ങൾക്ക് ആവശ്യമായ സംശയങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ പരിഹരിക്കാം. തീർച്ചയായിട്ടും നല്ലൊരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. ഈ അവസരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൃത്യമായിട്ടും ചെയ്യണം. നമ്മൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഇനിയും വരുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ലഭിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത് നല്ല കാര്യങ്ങളാണ് എന്ന് തോന്നിയെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഫോഴ്സിലേക്ക് താല്പര്യമില്ലായിരിക്കാം, പക്ഷെ നിങ്ങളൊരു സുഹൃത്തിന് ഫോഴ്സിന് വളരെ താല്പര്യമുണ്ടാവും. ആ വ്യക്തിക്ക് പക്ഷേ ഹൈറ്റ് കുറവായിരിക്കാം. അങ്ങനെ ഒരു ഹൈറ്റ് കുറവുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് പറ്റും നൂറ്റി അൻപത്തിരണ്ട് നൂറ്റി സെന്റിമീറ്റർ ഒക്കെ ഉള്ള ആളുകൾക്ക് പറ്റും. അവരിലേക്ക് ഇത് നിങ്ങൾ എത്തിച്ചോടും. അതൊക്കെ നിങ്ങളെ ഇഷ്ടം. മക്കളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു വർഷം നല്ലൊരു ശോഭനമായ ഭാവി നിങ്ങൾക്കുണ്ടായിത്തീരണം. അതിന് നിങ്ങളെല്ലാവരും കഠിനമായ പരിശ്രമം നടത്തണം. ഇത് ചുരുങ്ങിയ ടൈമേ ഉള്ളൂ. ഇതിനൊരല്പം കൂടി സമയം നിങ്ങൾക്ക് കിട്ടുമെങ്കിലും ഇതിന് ചുരുങ്ങിയ സമയമുള്ളൂ. ജനുവരി എന്ന് പറയുന്ന ഒരു മാസം മുമ്പിൽ നിൽക്കുമ്പോൾ പഠനം പഠിക്കണം, അതുപോലെ ഫിസിക്കൽ ചെയ്യണം, മെന്റലി നമ്മൾ തയ്യാറായി നമ്മൾക്ക് ഒരു ആക്സിഡന്റും കാര്യങ്ങളും പറ്റാതെ നമ്മൾ ഇതിനു വേണ്ടി പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഇതിലൂടെ സെലക്ഷൻ ചെയ്യാൻ പറ്റും. ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും Iritty A M P R T C provide ചെയ്യുന്നുണ്ട്. അതിൽ ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ മാത്രം പിന്നിടുക. ക്ലാസ്സുകളിൽ ആരും ജോയിൻ ചെയ്യണമെന്ന് ആരെയും നിർബന്ധിക്കുക, അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങൾ മാത്രമാണ്. ഏത് സ്ഥാപനത്തിലും എവിടെയും നിങ്ങൾക്ക് പഠിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഏത് സ്ഥാപനം പഠിച്ചാലും നല്ല രീതിയിൽ പഠിക്കേണ്ടതും ഒരു ജോലി തേടേണ്ടതും നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളെല്ലാവർക്കും അറിയാം, ജോലിയില്ലാത്ത ആളുകൾക്ക് സമൂഹത്തിൽ ഇന്നൊരു വിലയില്ല. വരുമാനമില്ലാത്ത നമ്മളെ ആർക്കും വേണ്ട. സ്വന്തം വീട്ടുകാർക്ക് പോലും നമ്മളെ പുച്ഛവും ബഹുമാനക്കുറവുമായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ഒരു ജോലി കരസ്ഥമാക്കുക, സ്വന്തം കാലിൽ നിൽക്കുക, സ്വന്തം ഭാവി സുരക്ഷിതമാക്കുക. ഓക്കെ, അടുത്ത ദിവസം തന്നെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടെത്തും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.